എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് പട്ടാണി കൊണ്ടുണ്ടാക്കുന്ന വളരെ ടേസ്റ്റിയായ ഒരു കറിയുടെ റെസിപ്പിയാണ്.
ദോശയ്ക്കും വെള്ളപ്പത്തിനും അതുപോലെ തന്നെ ചോറിനും ചപ്പാത്തിക്കും പൂരിക്കെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി അരക്കപ്പ് പട്ടാണി കുതിർത്തിയെടുത്തിട്ടുണ്ട്. പച്ചപ്പട്ടാണിയിലും ഈ റെസിപ്പി ചെയ്യാം. ആദ്യം ഇത് വേവിച്ചെടുക്കാം.
പട്ടാണി മുങ്ങത്തക്ക വിധം വെള്ളം ഒഴിക്കാം. ഏകദേശം ഒരു ഒന്നര കപ്പ് ഒഴിക്കേണ്ടി വരും. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർക്കാം. കുറച്ചിട്ടാൽ മതി. ഒരു അര ടീസ്പൂണോ അല്ലെങ്കിൽ കാൽ ടീസ്പൂണോ ഇട്ടാൽ മതി. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും.
കറക്റ്റ് നാല് വിസിലിന് വേവിച്ചെടുക്കാം. പട്ടാണി കറക്റ്റ് വേവിൽ തന്നെ കിട്ടണം, വെന്തുടയാൻ പാടില്ല. ഇനി ഇതിലേക്ക് ഒരു മസാല റെഡിയാക്കാം. അതിനായി ഒരു ടീസ്പൂൺ വലിയ ജീരകം എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, സ്റ്റാർ അനീസിൻ്റെ ഒരു ചെറിയൊരു പീസ്, ഒരു നുള്ളു ഷാജീര. ഈ മസാലകളെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്ത് പൊടിച്ചെടുക്കാം.
പാൻ ചൂടായിട്ടുണ്ട്, ഇതിലേക്ക് ചേർക്കാം. രണ്ടും നന്നായി പൊട്ടി കിട്ടണം, അപ്പോഴാണ് നല്ലൊരു ഫ്ലേവർ കിട്ടുള്ളൂ കറിക്ക്. റെഡി ആയിട്ടുണ്ട്, ഇതെടുക്കാം. ഇതേ പാനിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള വഴറ്റിയെടുക്കാം. ചെറുതായി ചോക്കുന്നവരെ വഴറ്റിയെടുക്കാം. സവാള ഇതുപോലെ ആയാൽ മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഈ ചൂടിൽ തന്നെ ഒന്നുകൂടി ആയി കിട്ടും.
ഇനി കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം. ഇനി ഇതിലേക്കൊരു കഷ്ണം ഇഞ്ചി, എട്ടോളം വെളുത്തുള്ളി അല്ലി, വഴറ്റി വെച്ച സവാള, കാൽ കപ്പ് അധികം പുളിയില്ലാത്ത തൈരൊഴിക്കാം. ഒരു പിടി മല്ലിയില കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കാം. നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുക്കണം.
പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാവുമ്പോൾ അരച്ചു വെച്ച മസാല ഇടാം. നന്നായി വഴറ്റിയെടുക്കാം. തൈരിൻ്റെ പച്ചമണമെല്ലാം പോയി മസാല നന്നായി റോസ്റ്റായി കിട്ടണം. മൂന്നാല് മിനിറ്റ് നന്നായി വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് ബാക്കിയുള്ള മസാലപ്പൊടികൾ കൂടി ചേർക്കാം. മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കാം. മുക്കാൽ ടീസ്പൂൺ വറുത്ത മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കാം. ഇനി നന്നായി വഴറ്റാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർക്കാം. മസാല നന്നായി റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കാം. ഈ ഗ്രേവി തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ പട്ടാണിയും ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഗ്രേവിയിലേക്ക് ഉപ്പിട്ടിട്ടില്ല, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പട്ടാണി വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്.
നന്നായി മിക്സ് ചെയ്ത ശേഷം പത്ത് മിനിറ്റോളം നന്നായി വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം വേവിച്ചെടുക്കാൻ. അടച്ചു വെച്ച് വേവിക്കാം. ഗ്രേവി നല്ല തിക്കായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. തേങ്ങയൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന കറിയാണ്. നല്ല കൊഴുപ്പുള്ള ഗ്രേവിയോട് കൂടി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം.